പാസ്റ്റർ പറഞ്ഞത് ദൈവത്തിന് ആർക്കും പേരിടാൻ കഴിയില്ല, ദൈവം ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞത് പേര് അങ്ങനെ വിളിക്കാൻ കഴിയില്ല, അങ്ങനെ ഒരു വാദം മുന്നോട്ട് വെച്ചു. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ ആട്രിബ്യൂട്ട്സിനെ പറ്റിയിട്ട് ദൈവം വിശുദ്ധനാണെന്നും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനാണെന്നും പിതാവ് സ്നേഹമാണെന്നും ഒക്കെ പറയുന്നത് ആരാണ് പറയുന്നത്? അത് മനുഷ്യനാണോ പറയുന്നത്? ദൈവം തന്നെയാണോ ദൈവത്തെ വെളിപ്പെടുത്തുന്നത്? യേശുക്രിസ്തു ദൈവത്തെ പിതാവിനെ വെളിപ്പെടുത്തുന്ന സമയത്ത് പിതാവ് യേശുക്രിസ്തുവിന്റെ കീഴിൽ ഉള്ള ആളായതുകൊണ്ടാണോ പിതാവിനെ ഉള്ള ആട്രിബ്യൂട്ട്സ്, ഈ ഞാനാകുന്നവൻ ഞാനാകുന്നു എന്നുള്ളത് ഒരു ആട്രിബ്യൂട്ടിക്കൽ നെയിമാണ്. അപ്പം സ്വാഭാവികമായിട്ടും മറ്റ് ആട്രിബ്യൂട്ട്സിനെ പറ്റി പറയുന്ന യേശുക്രിസ്തു പിതാവിനും മുകളിലാണോ അതോ ആ സത്വപരമായുള്ള ഐക്യത്തിൽ ഒന്ന് തന്നെയാണോ? ഈ ഒരു അവസ്ഥ വരുമ്പോൾ അങ്ങ് പറഞ്ഞ സ്റ്റാൻഡേർഡ്സ് വെച്ചിട്ടാണെങ്കിൽ യേശുക്രിസ്തു പിതാവിനും മുകളിലാവണം. കൃത്യമായി പിതാവിന്റെ കാര്യങ്ങളെ പറ്റിയിട്ട് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ പിതാവിനെ വെളിപ്പെടുത്തുന്നു, അല്ലെങ്കിൽ പിതാവിന്റെ ആട്രിബ്യൂട്ട്സിനെ പറ്റിയിട്ട് ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് ദൈവം സ്വയമേവ പറഞ്ഞ ആ കാര്യം അത് പേരും ജ്ഞാപകമായിരിക്കണം എന്ന് ബൈബിളിൽ കൃത്യമായി എഴുതിയിരിക്കുന്നു. അത് നമ്മൾ ഉപയോഗിക്കുന്നത് തെറ്റാണെങ്കിൽ ഈ പറയുന്ന ആട്രിബ്യൂട്ട്സ് എല്ലാം തെറ്റായി വരുമല്ലേ?
ഇവിടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കൂടെ ചേർന്നൊരു ദൈവം എന്ന് പറയുന്നതായിട്ട് കേട്ടു. അങ്ങനെ ബൈബിൾ പറയുന്നുണ്ടെന്നും പറഞ്ഞു. അങ്ങനെ ബൈബിളിൽ എവിടെയാണ് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ നമ്മൾ പിന്നെ പേരിനെ കുറിച്ച് വളരെ കൃത്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്. പേരിടാനുള്ള അധികാരം ആദമിന് കൊടുത്തു. അപ്പൊ ആദം ഇട്ട പേരൊക്കെ അവർക്ക് പേരായി. They were subjective to Adam. അപ്പം നമ്മൾ ഒരിക്കലും നമ്മളെക്കാൾ മുതിർന്നവർക്കോ മൂത്തവർക്കോ പേരിടാറില്ല. അപ്പൊ ദൈവത്തിന് പേരിട്ടത് സ്വയമായിട്ട് ദൈവം പേരിട്ടു എന്ന് പറയുമ്പോൾ അങ്ങനെ സ്വയമായിട്ട് പേരിടണമെങ്കിൽ അതെന്താണ് അതിന്റെ നെസസിറ്റി? അപ്പൊ തനിക്ക് തുല്യരായിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിലേ, ഉദാഹരണം ദേവസഭ, ദൈവം ദേവസഭയിൽ നിൽക്കുന്നു. അപ്പൊ ദേവസഭയിലെ അംഗങ്ങൾക്കെല്ലാം പേരുണ്ട്. ആ അംഗങ്ങൾക്കെല്ലാം പേരുണ്ടായേ മതിയാവും. കാരണം അവർ ഒരുപാട് പേരുണ്ട്, ഒന്നിലധികം ഉണ്ട്. അപ്പൊ ഒന്നിലധികം ഉണ്ടെങ്കിൽ തിരിച്ചറിയാനും പരാമർശിക്കാനും പേരാവശ്യമായി വരുന്നു. അപ്പൊ അൾട്ടിമേറ്റ് ആയിട്ട് ദൈവത്തിന്, അത്യുന്നതനായ ദൈവത്തിന് അങ്ങനെ ഒരു പേരിന്റെ ആവശ്യമില്ല. കാരണം ദൈവം സകലത്തിന്റെയും ഉടയവനും സകലത്തിന്റെയും കാരണഭൂതനും സകലത്തെയും വഹിക്കുന്നവനും ആയതുകൊണ്ട് ദൈവത്തിന്റെ ഒരു പേര് എന്നുള്ള ചിന്ത തന്നെ ജാതീയമാണ്, ഗോത്രീയമാണ്. ഗോത്ര മനുഷ്യർക്കായിരുന്നു അവരുടെ ദൈവങ്ങൾക്ക് പേരുണ്ടായിരുന്നത്. ഗോത്ര കാലഘട്ടങ്ങളിൽ ഓരോ ഗോത്രത്തിനും പേരുള്ള ദൈവങ്ങളുണ്ടായിരുന്നു. ആ ഗോത്ര ചിന്താഗതി നമ്മുടെ മനസ്സിൽ നിന്ന് മാറാത്തത് കൊണ്ട്, അത് ഈ പഴയ നിയമത്തിന്റെ നിരന്തര പാരായണവും പ്രബോധനവും ഉള്ളത് കൊണ്ട് ആ രൂപത്തിലുള്ള സഭകളിലുള്ളവർക്ക് ഈ ദൈവത്തിനൊരു പേരുണ്ടായേ മതിയാകൂ. അതുകൊണ്ട് ആ രൂപത്തിലുള്ള പ്രബോധനങ്ങൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരുന്ന ഒരു ആശയമാണ് ദൈവത്തിന്റെ പേരെന്നുള്ളത്. അതുകൊണ്ട് എപ്പോഴും അവർ ദൈവത്തിന്റെ പേരിനെ കുറിച്ച് ആരാഞ്ഞുകൊണ്ടിരിക്കും, അത് പരാമർശിച്ചുകൊണ്ട് ഇരിക്കും. അത് ഗോത്ര ദൈവ സങ്കല്പമാണ്. ഇതാണ് ഞങ്ങൾ ഈ കാലങ്ങളിൽ മുഴുവൻ യഹോവ എന്ന പേരിൽ നിങ്ങൾ ഒരു ദേവനെ പരാമർശിച്ചാൽ അത് ഗോത്ര ദൈവമാണ് എന്ന് പറഞ്ഞത്. അതേക്കുറിച്ചാണ് അവിടെ കഴിഞ്ഞ ഇടയ്ക്ക് പ്രസ്താവന ഇറക്കി തിരുമേനി പറഞ്ഞത് അങ്ങനെ ഒരു ദേവനില്ല, അതൊരു തെറ്റിദ്ധാരണയായിരുന്നു. ആ ഇരുണ്ട കാലഘട്ടത്തിൽ മനുഷ്യന്റെ ഇരുളിന്റെ മനസ്സിൽ രൂപപ്പെട്ട വിഭ്രമമാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ, പക്ഷെ അതൊരു ദൈവമാണ്, ആ ദൈവത്തിന്റെ പേരിതാണ്, അതൊരു എന്റിറ്റിയാണ് എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുമ്പോൾ ആ എന്റിറ്റി ആണെന്ന് പറയുമ്പോൾ he subjective to someone, ആർക്കോ കീഴിലുള്ളതാണ്. കാരണം ആരോ ഇദ്ദേഹത്തെ ഈ പേര് വിളിച്ചിട്ടുണ്ട്, ഈ പേര് ഉപയോഗിച്ച് ഇന്നും അദ്ദേഹത്തെ ആരോ അഡ്രസ് ചെയ്യുന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരിക്കലും സർവശക്തനായ പരമോന്നതനായ ദൈവത്തിനൊരു പേരിന്റെ ആവശ്യമില്ല, അങ്ങനെ ഒരു പേരിടത്തില്ല എന്ന് മനസ്സിലാക്കുക. പിന്നെ യേശു ക്രിസ്തുവിന്റെ പേരിട്ടതിനെ കുറിച്ച് രാജേഷ് ബ്രദർ പറഞ്ഞു, അത് ജഡത്തിൽ വെളിപ്പെട്ടതാണ്. അതുകൊണ്ടാണ് യേശു ആരാധന ഇല്ലാത്തത്. നിങ്ങൾ നോക്ക്, അപ്പോസ്തലിക സഭകൾ ആരാധിക്കുമ്പോൾ ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ ആത്മനാഥൻ യേശുവിനെ ആരാധിക്കുന്നേന്നല്ല, പിതാവിനും പുത്രനും പരിശുദ്ധ റുഹായിക്ക് സ്തുതി. ആ പുത്രനാണല്ല, പിതാവിനും യേശുവിനും പരിശുദ്ധ റുഹായിക്ക് സ്തുതി എന്ന് ഒരു അപ്പോസ്തലിക സഭകളിലും ആരാധനയില്ല. അത് ബേസിക് അണ്ടർസ്റ്റാൻഡിംഗ് ആയിട്ട് അതെങ്കിലും മനസ്സിലാക്കിയിരിക്കുക.